തമിഴ് സിനിമയിൽ അഭിനയം, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ മേഖലകളിലെല്ലാം മികച്ചു നിൽക്കുന്ന താരമാണ് കമൽഹാസൻ. സകലകലാവല്ലഭൻ എന്നറിയപ്പെടുന്ന കമൽഹാസൻ ചിത്രങ്ങൾ തമിഴ് സിനിമയെ തന്നെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയ സിനിമകളായിരുന്നു. അതുകൊണ്ട് തന്നെ കമൽഹാസനും ശങ്കറും നീണ്ട കാലത്തിന് ശേഷം ഒന്നിച്ച ഇന്ത്യൻ ടുവിന് മുകളിൽ പ്രതീക്ഷകൾ ഏറെയായിരുന്നു. എന്നാൽ സിനിമയുടെ റിലീസിന് ശേഷം വലിയ പരിഹാസമാണ് ശങ്കറും കമൽഹാസനും ഏറ്റുവാങ്ങിയത്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിച്ച സിനിമ തമിഴ് സിനിമയിലെ തന്നെ ഏറ്റവും വലിയ പരാജയമായിരുന്നു. എന്നാൽ ഇന്ത്യൻ സിനിമയുടെ രണ്ടും മൂന്നും ഭാഗങ്ങളുടെ ചിത്രീകരണം ഒരേ സമയം പൂർത്തിയായിരുന്നു. ഇന്ത്യൻ ടുവിന്റെ ക്ലൈമാക്സിൽ ഇന്ത്യൻ ത്രീ ട്രെയിലർ കാണിക്കുകയും ചെയ്തിരുന്നു. കാജൽ അഗർവാളാണ് മൂന്നാം ഭാഗത്തിൽ നായികയായെത്തുന്നത്. ഇന്ത്യൻ ടു റിലീസിന് പിന്നാലെ തന്നെ മൂന്നാം ഭാഗവും പുറത്തിറക്കുവാനായിരുന്നു നിർമ്മാതാക്കളുടെ തീരുമാനം. എന്നാൽ ഇന്ത്യൻ ടുവിന് ലഭിച്ച മോശം പ്രതികരണങ്ങളുടെ പശ്ചാത്തലത്തിൽ സിനിമ ഒ ടി ടിയിൽ മാത്രമായി പ്രദർശിപ്പിക്കാനാകുമോ എന്നതറിയാനുള്ള ശ്രമങ്ങളിലാണ് പ്രൊഡക്ഷൻ ഹൗസ്. നേരിട്ടുള്ള ഒ ടി ടി റിലീസ് നടക്കണമെങ്കിൽ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസിന് വലിയ തുക തന്നെ ഇന്ത്യൻ ത്രീക്ക് ലഭിക്കേണ്ടതായി വരും. ഇതിനുള്ള ചർച്ചകളിലാണ് നിർമ്മാതാക്കൾ എന്നാണ് വിവരം. കമൽഹാസൻ, ശങ്കർ എന്നിവർ ഈ തീരുമാനത്തിനൊപ്പമാണോ എന്നത് വ്യക്തമല്ല.